നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം മന്ത്രി Muhammad Riyas ഒരു പങ്കുവച്ച ഒരു സെൽഫി അതിപ്പോൾ വലിയ രീതിയിൽ ചർച്ചാ വിഷയമാവുകയാണ്. പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസും കടകംപള്ളി സുരേന്ദ്രൻ എം എൽ എയും തമ്മിൽ തലസ്ഥാനത്തെ റോഡ് വികസനത്തിന്റെ പേരിൽ ഏതാനും ദിവസങ്ങളായി നടന്ന പരോക്ഷ ഏറ്റുമുട്ടലിന് വിരാമമിട്ടുകൊണ്ടാണ് ആ സെൽഫി. കരാറുകാരെ മാറ്റിയതിൽ ചിലർക്ക് പൊള്ളലേറ്റെന്ന പ്രസ്താവനയിലൂടെ താൻ ഉദ്ദേശിച്ചത് കടകംപള്ളി സുരേന്ദ്രനെ അല്ല എന്ന് Muhammad Riyas പറഞ്ഞു. താനും മന്ത്രിയും തമ്മിൽ യാതൊരു പ്രശ്നവുമില്ല എന്ന് കടകംപള്ളി സുരേന്ദ്രനും പ്രതികരിച്ചിരുന്നു. എന്ത് തോന്നിവാസവുമാകാമെന്ന് കരുതുന്ന ഒരു കമ്പനിയെ മാറ്റിയത് സർക്കാരിന്റെ ശക്തമായ നടപടിയാണ്. പൊള്ളിയ ആളുകൾ മാത്രം ബേജാറായാൽ മതി. കരാറുകാരനെ മാറ്റിയത് ശരിയായിരുന്നുവെന്ന് കാലം തെളിയിക്കും. ഏറ്റെടുത്ത കരാറ് സമയബന്ധിതമായി പൂർത്തിയാക്കാത്ത കമ്പനിയെ മാറ്റും. കരാറുകാരൻ ഉഴപ്പിയപ്പോൾ സർക്കാർ ശക്തമായ നിലപാട് സ്വീകരിച്ചു. അല്ലായിരുന്നുവെങ്കിൽ സ്ഥിതി മറിച്ചായേനെ എന്നാണ് റിയാസ് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞത്. നിയമസഭ നടക്കുന്ന സമയമായതിനാൽ തന്നെ താനും മന്ത്രിയും തമ്മിൽ എല്ലാ ദിവസവും കാണാറും സംസാരിക്കാറുമുണ്ടെന്ന് കടകംപള്ളി സുരേന്ദ്രൻ Facebook പോസ്റ്റിലൂടെ പ്രതികരിച്ചിരുന്നു. തലസ്ഥാനത്തെ റോഡ് വികസനത്തെ വിമർശിച്ചതിന് പിന്നാലെ കടകംപള്ളി സുരേന്ദ്രനെ പരോക്ഷമായ വിമർശനവുമായാണ് മന്ത്രി Muhammad Riyas ആദ്യം രംഗത്ത് വന്നത്. ആകാശത്ത് റോഡ് നിർമ്മിച്ച് താഴെ കൊണ്ടുവന്ന് ഫിറ്റ് ചെയ്യാനാകില്ല എന്നും കരാറുകാരനെ പുറത്താക്കിയത് ചിലർക്ക് പൊള്ളി എന്നുമാണ് റിയാസ് പറഞ്ഞത്. ഇത് കോർപ്പറേഷൻ വികസന സമിതി യോഗത്തിൽ കടകംപള്ളി സുരേന്ദ്രൻ നടത്തിയ പ്രസംഗത്തിലുള്ള പരോക്ഷ മറുപടിയാണെന്നാണ് വിലയിരുത്തപ്പെട്ടത്. വികസന സെമിനാറുകൾ നേട്ടങ്ങൾ മാത്രമല്ല കുറവുകൾ കൂടി പറയാനുള്ള വേദിയാണെന്ന് പറഞ്ഞാണ് കടകംപള്ളിയുടെ ഇന്നത്തെ ഇന്നലത്തെ പോസ്റ്റ് ഉണ്ടായിരുന്നത്. നഗരസഭയിലെ ഒരു വിഭാഗം ഉദ്യോഗസ്ഥർ കരാറുകാർക്കൊപ്പം ചേർന്ന് വികസന പ്രവർത്തനങ്ങൾക്ക് തുരങ്കം വയ്ക്കുന്ന സ്ഥിതിയുമുണ്ട്. ഫയൽ ഒരു മേശപ്പുറത്ത് നിന്ന് മറ്റൊരു മേശപ്പുറത്തേക്ക് നീങ്ങ നീങ്ങണമെങ്കിൽ കൗൺസിലർമാർ നേരിട്ട് വന്ന് എടുത്തുകൊണ്ട് പോകേണ്ട സ്ഥിതിയാണ് എന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. ഒക്ടോബർ ഇരുപത്തിയേഴിന് നിയമസഭയിൽ അമൃത് പദ്ധതി നടപ്പാക്കുമെന്നും ബന്ധപ്പെട്ട് അവതരിപ്പിച്ച സബ്മിഷൻ ഉന്നയിച്ച അതേ കാര്യമാണ് വികസന സെമിനാറിലും താൻ ഉന്നയിച്ചതെന്നും, എന്നാൽ മാധ്യമങ്ങൾ സർക്കാർ വിരുദ്ധ മനോഭാവത്തിന്റെ ഭാഗമായി തന്റെ പ്രസംഗത്തിന്റെ ആദ്യ ഭാഗങ്ങളും പോരായ്മകൾക്ക് ഉത്തരവാദി ചില കരാറുകാരും ഉദ്യോഗസ്ഥരുമാണ് എന്ന ഭാഗവും ഒഴിവാക്കി അവർക്ക് വേണ്ട ഭാഗം മാത്രം പ്രചരിപ്പിച്ചിരുന്നു. വികസന പ്രവർത്തനങ്ങളെ താറടിക്കാനുള്ള ഇത്തരം മാധ്യമ പ്രവർത്തനത്തിന് എതിരെയാണ് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പ്രതികരിച്ചിരുന്നത് എന്നാണ് കടകംപള്ളി സുരേന്ദ്രൻ പറഞ്ഞത്. മന്ത്രിക്കൊപ്പം നിയമസഭയിൽ നിൽക്കുന്ന ഒരു സെൽഫി ചിത്രം പങ്കുവച്ചുകൊണ്ടാണ് സുരേന്ദ്രൻ Facebook പോസ്റ്റിൽ ഇക്കാര്യങ്ങൾ വിശദീകരിച്ചിരിക്കുന്നത്.